തൃക്കൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സ്റ്റാഫ് പാറ്റേൺ അനുസരിച്ച് ജീവനക്കാരെ നിയമിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പരാതി നൽകി. തൃക്കൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തെ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലാണ് കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തിയത്. എന്നാൽ മൂന്ന് വർഷത്തിലധികം പിന്നിട്ടിട്ടും നഴ്സിംഗ് ഓഫീസറുടെ അനുവദനീയമായ തസ്തിക പോലും നിലവിലില്ല എന്നതാണ് വാസ്തവം. പ്രതിദിനം നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വരെ രോഗികളെത്തുന്ന തൃക്കൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിലവിൽ രണ്ട് ഡോക്ടർമാർ, ഒരു നഴ്സിംഗ് അസിസ്റ്റന്റ്, ഒരു ഹോസ്പിറ്റൽ അസിസ്റ്റന്റ്, ഒരു ലാബ് ടെക്നീഷ്യൻ, ഒരു ഫാർമസിസ്റ്റ് എന്നിങ്ങനെയാണ് സ്റ്റാഫ് ഉള്ളത്. ഇത് തികച്ചും അപര്യാപ്തമാണെന്ന് പരാതിയിൽ പറയുന്നു. അതുകൊണ്ട് തന്നെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി ഒരു ഡോക്ടർ, ഒരു നഴ്സിംഗ് ഓഫീസർ, ഒരു ഫാർമസിസ്റ്റ് എന്നീ തസ്തികകളിൽ കൂടി നിയമനം നടത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സർക്കുലർ അനുസരിച്ച് ഒരു ഡോക്ടറെയും ഒരു പാരാമെഡിക്കൽ സ്റ്റാഫിനെയും മാത്രമേ പഞ്ചായത്തിന് നിയമിക്കാനാകൂ. അങ്ങനെ വന്നാൽ തൃക്കൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നഴ്സിംഗ് ഓഫീസറുടെ തസ്തിക ഇല്ലാതാകും. ഇവിടെ എത്തുന്ന രോഗികൾക്കാണ് ഇത് കൂടുതൽ പ്രയാസമുണ്ടാക്കുക. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് വരെ സുഗമമായി ഒ പി പ്രവർത്തിക്കേണ്ടതിന് മൂന്ന് നഴ്സിംഗ് ഓഫീസർമാരെങ്കിലും ആവശ്യമാണ്. ഇതിനായി കുടുംബാരോഗ്യ കേന്ദ്രത്തിനനുസരിച്ച് സ്റ്റാഫ് പാറ്റേൺ പുനഃക്രമീകരിക്കുകയോ നഴ്സിംഗ് ഓഫീസറെ നിയമിക്കാൻ പഞ്ചായത്തിനെ അനുവദിക്കുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതർ ഡി എം ഒയ്ക്ക് പരാതി നൽകി. ആരോഗ്യവകുപ്പ് മന്ത്രിക്കും എം എൽ എക്കും ഈ വിഷയത്തിൽ പരാതി നൽകിയതായി പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. തൃക്കൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, വൈസ് പ്രസിഡന്റ് ഹേമലത സുകുമാരൻ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ സലീഷ് ചെമ്പാറ, ജിഷ ഡേവിസ്, മേരിക്കുട്ടി വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പോൾസൺ തെക്കുംപീടിക, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സൈമൺ നമ്പാടൻ, മോഹനൻ തൊഴുക്കാട്ട്, അജീഷ് മുരിയാടൻ, ഷീബ നികേഷ്, എച്ച് എം സി അംഗം ജോസ് കുന്നത്തുപറമ്പിൽ എന്നിവരും ചേർന്നാണ് ഡി എം ഒയ്ക്ക് പരാതി നൽകിയത്.